Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. പെരുന്നാൾ വിശേഷങ്ങളുമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. ഈദ്ഗാഹിൽ വെച്ചിട്ടാണ് സാധാരണ പെരുന്നാൾ നമസ്കാരം ഉണ്ടാവാറുള്ളത്. അപ്പം അതിന് മുൻ ഏഴേകാലിനായിരുന്നു നമസ്കാരം കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് പോകുന്നതിന് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച് പോകാമെന്ന് വിചാരിച്ചു. നമസ്കാരം കഴിഞ്ഞിട്ട് കഴിക്കാൻ പറ്റ ആരെങ്കിലുമൊക്കെ വന്നാൽ കഴിക്കാൻ കൊടുക്കാൻ, നമുക്ക് കയറി വരുമ്പോൾ കഴിക്കാനൊക്കെ നമ്മൾ ഫ്രൂട്ട് കസ്റ്റാർഡാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എന്താണ് സേമിയോ ക്യാരറ്റ് പായസം തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് ഒരു പകുതി പാടാക്കി വെച്ചിട്ടാണ് നമ്മൾ ഈദ്ഗാഹിലേക്ക് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. മുഴുവനാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് ഇനി ഒന്ന് ചൂടാറാനും ഫ്രിഡ്ജിലൊക്കെ വെക്കാനും ഇതൊക്കെ ഉണ്ട് കേട്ടോ, കസ്റ്റാർഡൊക്കെ, ഫ്രൂട്ട് കസ്റ്റാർഡ്. അങ്ങനെ ഈദ്ഗാഹ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ എന്താണ് വീട്ടിലെത്തിയ സമയത്ത് തന്നെ എപ്പോഴും മുറ്റടിച്ച് വരുന്ന സമയത്ത് ഈ മൾബറി ഇങ്ങനെ ധാരാളം വീണ് കിടക്കാറുണ്ട് കേട്ടോ. പഴുത്ത് വീണ് കിടക്കുക. അപ്പോൾ ഒരു കൊതിയാണ്, തിന്നാനും പറ്റൂലല്ലോ നോമ്പല്ലേ. അപ്പോൾ ആദ്യം തന്നെ അത് മരം ഒന്ന് കുലുക്കിയിട്ട് കുറച്ച് പിന്നെ എടുത്ത് തിന്നു കേട്ടോ. മൾബറി നല്ല പഴമായിട്ടുണ്ട്, നല്ല മധുരമാണല്ലോ, നല്ല ടേസ്റ്റും ആണല്ലോ അല്ലേ. എല്ലാവർക്കും സാധാരണ കുട്ടികളുണ്ടാവാറുണ്ട്. അപ്പോൾ നോമ്പാവുകൊണ്ട് കുട്ടികളും വരാറില്ല കേട്ടോ അത് പറിക്കാനൊന്നും. പിന്നെ അങ്ങനെ വീട്ടിലെത്തി സേമിയോ ഒന്ന് റെഡിയാക്കാനുണ്ടെങ്കിലും ഒന്ന് കുറച്ചും കൂടി പാലൊക്കെ ഒഴിച്ച് റെഡിയാക്കാനുണ്ടായിരുന്നു, അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഫ്രൂട്ട് കസ്റ്റാർഡ് അങ്ങനെ മോൻ്റെ കൂട്ടുകാരൊക്കെ ഓരോരുത്തർ വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കുറച്ച് മിക്സ് ഫ്രൂട്ട് കുറച്ച് മിക്സ് ചെയ്ത് കുറച്ച് സേമിയോൻ്റെ കസ്റ്റാർഡ് മിക്സ് ചെയ്ത് അങ്ങനെ അവർക്കൊക്കെ കൊടുത്തു. പിന്നെ അത് ഫ്രിഡ്ജിലും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആരെങ്കിലും വരികയാണെങ്കിൽ കുറേശ്ശെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൂട്ടി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ കുറച്ച് സേമിയോ പായസം തയ്യാറാക്കിയിട്ട് അഥവാ തികഞ്ഞിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, മന്തി ഓർഡർ ചെയ്തതായിരുന്നു ഉണ്ടായി ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ മന്തിയൊക്കെ കഴിച്ചു. ഉച്ച ലഞ്ച് പിന്നെ ഒരു പന്ത്രണ്ടര സമയത്ത് ഞങ്ങൾ നമ്മൾ എന്താണ് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ എല്ലാം റെഡിയാക്കി ഭക്ഷണമൊക്കെ കഴിച്ചു. എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് ബീഫൊക്കെ ഒന്നും കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്നും കൂടി ചൂടാക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയത്. ആ പുട്ടാണ് ഇപ്പോൾ അത് കാണിക്കുന്നത് കേട്ടോ. പുട്ടും ബീഫുമാണ് സാധാരണ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി ഉണർന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും ഇങ്ങനെ ഒരു നാല് മണിയോട് അടുപ്പിച്ചൊക്കെ എണീറ്റ് വന്നപ്പോൾ പിന്നെ അനിയത്തിയും മക്കളും ആങ്ങളുടെ മക്കളും ഓലൊക്കെ വന്നു. പിന്നെ മോൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാർ, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ അത്താണിക്കന്ന് ഐഷുവിൻ്റെ അവിടുത്തെ അമ്മയും ഇപ്പിയും അവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ ആയിട്ട് അങ്ങനെ സംസാരിച്ചിരുന്നു. പിന്നെ മോ പിന്നെ ഐഷു അവരെ കൂടെ പോയിട്ടോ. പിറ്റേ ദിവസം ഞങ്ങൾക്ക് അങ്ങോട്ട് പോവാനുണ്ട്. അപ്പോൾ പിന്നെ ഐഷു ഉമ്മയിപ്പി വന്നപ്പോൾ ഓരോ കൂടെ തന്നെ പോയിട്ടുണ്ട്, മോനും പോയിട്ടുണ്ട്. അപ്പാക്ക് വണ്ടി ഓടിക്കാൻ പറ്റും, എന്താണ് രാത്രിയാണ് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പം മോനും പോയിട്ടോ. അങ്ങനെ എന്താണ് കുറച്ച് വന്നാൽ അപ്പം ഇനി എൻ്റെ വീട്ടിൽ അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞാൽ മക്കൾ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട് അവിടെ അടുത്ത് തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതേ ബാക്കിയുള്ള ബാലൻസുള്ള ചോറ് കുറച്ച് പായസം ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് തിരിച്ച് വേഗം വരും കേട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ വരും. അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ അതേ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ അമ്മച്ചി. അങ്ങനെ ജ്യേഷ്ഠത്തെയും മക്കളോ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഞാൻ എനിക്ക് അടുക്കളയൊക്കെ എത്തിയപ്പം പപ്പടം കണ്ടപ്പോൾ വല്ലാത്തൊരു കൊതി കേട്ടോ. ഇവിടെ വെറും ചോറ് ഉണ്ടാക്കിയെന്ന് തോന്നി. അതിൽ ഞാനൊക്കെ തുറന്ന് നോക്കിയപ്പോൾ അതേ പരിപ്പ് കറിയുണ്ട്, വെറും ചോറുണ്ട്. ഉമ്മച്ചി പിന്നെ സാധാരണ വെറും ചോറ് തന്നെ കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വേഗം വെറും ചോറ് കഴിച്ചിട്ട് കുറച്ച് എടുത്തിട്ട്, എന്താ വെച്ചാൽ നമ്മൾ നോമ്പിന് സാധാരണ പത്തിരി, പുട്ട്, നൂൽപുട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ചോറ് ആർക്കും ആവശ്യമില്ല കേട്ടോ. അത്താഴത്തിനും ഇത് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. ചോറ് വെക്കേണ്ട ഒരു ആവശ്യം വരാറില്ല. പത്തിരി, പുട്ടോ നൂൽപുട്ടോ അങ്ങനെ തന്നെ കഴിക്കാറുള്ളത് കേട്ടോ. പിന്നെ അങ്ങനെ വീട്ടിൽ നിന്ന് എല്ലാവരും ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു.
ആ ചക്രം കത്തിച്ചു കൊടുത്ത അമ്മമ്മക്ക്.
പിന്നെ മക്കൾ ഒത്തുകൂടിയാൽ പിന്നെ പറയണ്ടല്ലോ അല്ലേ അവരുടെ കളികളൊക്കെ.
അയിരമ്മേ,
അതെന്തോ പൂത്തിരിയോ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരത് കത്തിക്കലും ഇതൊക്കെയാണ് കേട്ടോ.
പോവാ എല്ലാരും പോരി.
അങ്ങനെ ഞങ്ങളിത് രാത്രി തന്നെ വീട്ടിലേക്ക് തിരിച്ച് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ പെരുന്നാൾ വിശേഷങ്ങൾ കേട്ടോ.